ബ്ലഡ് കാൻസർ രോഗിയായ നിർധന യുവാവിന് ചികിത്സാ സഹായത്തിനായി നാടൊരുമിക്കുന്നു. സർവകക്ഷി സംഘത്തിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ടൗണിലെ വ്യാപാരികളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും സുമനസുകളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച് പ്രദീപിന്റെ കുടുംബത്തിന് ഏൽപ്പിച്ചു. ഒരാഴ്ച മുമ്പ് ബ്ലഡ് ക്യാൻസർ രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് തിരുവനന്തപുരം RCCയിൽ ചികിത്സയിൽ കഴിയുന്ന രാജാക്കാട് പന്നിയാറുകുട്ടി പനച്ചിക്കുഴിക്കുന്നേൽ പ്രദീപ് കെ ഗോപി തുടർ ചികിത്സയ്ക്കും മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുമാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. നിർധന കുടുംബാംഗമായ പ്രദീപ് കുമാർ രാജാക്കാട് ടൗണിൽ ശ്രീലക്ഷ്മി ഇന്റർനെറ്റ് കഫേ എന്ന സ്ഥാപനം നടത്തിവരികയായിരുന്നു. മോണയിൽ നിന്നും രക്തം വന്നതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പാണ് പ്രദീപ് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. ബ്ലഡ് ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തിരുവനന്തപുരം RCCയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ രക്തം മാറുകയും 10ഓളം കീമോതെറാപ്പി പൂർത്തിയാക്കുകയും ചെയ്തു. എങ്കിലും പ്രദീപിന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
പ്രദീപ് പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്, എനിക്ക് ഇനി വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട, ഏതെങ്കിലും പാലിയേറ്റീവ് സെൻറ്ററിലേക്ക് എന്നെ മാറ്റിയാൽ മതി എന്നാണ് സൂചിപ്പിച്ചത്. പക്ഷേ നമുക്ക് പ്രദീപിനെ പാലിയേറ്റീവ് സെൻറ്ററിലേക്ക് വിട്ടുകൊടുക്കാൻ കഴിയത്തില്ല. പ്രദീപിന് എത്ര എത്ര നല്ല ചികിത്സ കിട്ടുമോ അത്രയും നല്ല ചികിത്സ നേടിക്കൊടുക്കേണ്ടത് അത് നാടിൻ്റെ ആവശ്യമാണ്. അത്തരത്തിൽ ജനത്തിൻ്റെ മുമ്പിൽ ഇതെത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പൊതുപ്രവർത്തകർ ഒന്നിച്ച് നിൽക്കുന്നത്. ഈ Vaarthakal കാണുന്ന ആളുകൾ പ്രദീപിനെയും ഇത് നമുക്ക് നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന ഒരു ദുഃഖം പോലെ ഇത് ഏറ്റെടുത്തുകൊണ്ട് പരമാവധി ആളുകളുടെ സഹായം ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്.
നിർധന കുടുംബാംഗമായ പ്രദീപിന്റെ തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് മാതാപിതാക്കളായ ഗോപിയും വിലാസിനിയും. ഭാര്യ അഞ്ജുവും 9ഉം 12ഉം വയസ്സുള്ള രണ്ട് മക്കളുമാണ് പ്രദീപിനുള്ളത്. ചികിത്സാ ധനസഹായം സ്വരൂപിക്കുന്നതിനായി ഫെഡറൽ ബാങ്ക് രാജാക്കാട് ശാഖയിൽ പ്രദീപിന്റെ പേരിൽ അക്കൗണ്ട് ചേർന്നിട്ടുണ്ട്. 9496060209 എന്ന ഗൂഗിൾ പേ നമ്പർ വഴിയും സഹായങ്ങൾ നൽകാവുന്നതാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.